അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസം അതിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളുമായി, സർവ്വ അലങ്കാരങ്ങളുമായി, അതിൻ്റെ എല്ലാ നിലയിലുള്ള അനുഗ്രഹങ്ങളും മഗ്ഫിറത്തും ഇത്ഖും മിനന്നാറുമായി ഇതാ ഭൂമിയിലേക്ക് ഓരോ സൃഷ്ടികളുടെ ഇടയിലേക്കും അതിങ്ങനെ വഴിഞ്ഞൊഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അതിങ്ങനെ പോകവേ അൽഹംദുലില്ലാ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വെള്ളിയാഴ്ച ചെയ്യേണ്ട കുറേ അമലുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് പ്രത്യേകമായി വെള്ളിയാഴ്ചയിൽ ഓതേണ്ട സൂറത്തിൽ പറയുന്ന ഒരു ചരിത്രത്തെ സംബന്ധിച്ചും ആ ചരിത്രത്തിലുള്ള ആ സ്വഭാവത്തെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും വിപാടനം ചെയ്യാനും മറ്റൊരു സ്വഭാവം ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുവാനും വേണ്ടിയാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധമായ സൂറത്തുൽ KAHF പാരായണം ചെയ്യുമ്പോൾ എത്ര മധുരമാണ്, എത്ര ആനന്ദമാണ്, അതിലെ ചരിത്രങ്ങൾ എത്ര ഹൃദയസ്പർശിയാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു ചരിത്രം അതിലൂടെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്കാണ് ഇന്ന് നമ്മുടെ വീഡിയോ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫിലെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ആയത്തിലൂടെ അള്ളാഹു രണ്ടു പേരുടെ ചരിത്രം പറയുന്നുണ്ട്. അതിലൊരാൾ പണവും പ്രതാപവും അതോടൊപ്പം തന്നെ രണ്ട് മുന്തിരിത്തോട്ടവും അതിനു ചുറ്റും ഈന്തപ്പനത്തോട്ടവും രണ്ട് തോട്ടത്തിന് ഇടയിലൂടെ അരുവിയുമൊഴുകുന്ന ഒരു ധനാഢ്യനായ ഒരാൾ. അയാൾക്ക് നോക്കി എത്ര അഴകായിരിക്കും, എല്ലാ നിലയിലുള്ള പണവും പ്രതാപവുമുണ്ട്. അയാൾക്ക് ഈന്തപ്പനത്തോട്ടവും മുന്തിരിത്തോട്ടവും അതിനിടയിലൂടെ സുലഭമായ ജലസ്രോതസ്സുമൊക്കെ നൽകപ്പെട്ടയാൾ എത്ര കൗതുകമായിരിക്കും, എത്ര രസമായിരിക്കും അയാളുടെ ആ തോട്ടത്തിലൂടെ നടന്നു നീങ്ങാൻ തന്നെ. എത്ര മനോഹരമായി നമ്മളൊന്ന് നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവന്നേ. ചുറ്റിലും ഈന്തപ്പനത്തോട്ടം, നടുക്ക് മുന്തിരിത്തോട്ടം, അതിനിടയിലൂടെ ജലസ്രോതസ്, ചെറിയ ചെറിയ അരുവികൾ ഒഴുകുന്ന അത്തരമൊരു തോട്ടം നൽകപ്പെട്ട, എല്ലാ നിലയിലുള്ള അനുഗ്രഹങ്ങളും നൽകപ്പെട്ട ഒരു വ്യക്തി. രണ്ടാമത്തെയാൾ ദാരിദ്ര്യവും വലിയ ബുദ്ധിമുട്ടുകളിലുമൊക്കെ കഴിയുന്ന ഒരാളാണ്. മറ്റേയാൾക്ക് ജനസമ്മതിയുണ്ട്, അയാൾ എന്തു പറഞ്ഞാലും അനുസരിക്കാൻ കുറേ ആളുകളും അയാളോടൊപ്പമുണ്ട്. അങ്ങനെയുള്ളയാളും ഒന്നുമില്ലാത്തയാളും തമ്മിലുള്ള ഒരു സംഭാഷണത്തെക്കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ആയത്തിലൂടെ പറയുന്നത്. ആ ചരിത്രം വല്ലാതെ ഹൃദയസ്പർശിയാണ്. അത് വായിക്കുമ്പോൾ, അത് പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അളവറ്റ കഴിവ്, മികവുറ്റ കഴിവ് എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് ആഴ്ചയിൽ ഒരിക്കൽ ഇത് വായിച്ച് ഇത് പാരായണം ചെയ്ത് നിന്റെ ഹൃത്തടത്തിൻ്റെ ഉള്ളകങ്ങളിലേക്ക് ഈ ചരിത്രത്തെ ആവാഹിച്ച് നിന്റെ ജീവിതത്തെ ചൈതന്യപൂർണമാക്കണമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ. ആയതിനാൽ സൂറത്തുൽ കഹ്ഫ് മറക്കാതെ നാം പാരായണം ചെയ്യണം. ഈ സൂറത്തുൽ കഹ്ഫിലെ ഈ ചരിത്രത്തെക്കുറിച്ച് നന്നായി പഠിക്കുകയും ഗഹനമായി ചിന്തിക്കുകയും നമ്മുടെ ജീവിതത്തെ മനോഹരമായ സൽപന്താവിലേക്ക് തിരിച്ചുവിടാൻ നാം ശ്രമം നടത്തുകയും ചെയ്യണം. ഒരിക്കൽ ഈ ധനാഢ്യനായ പണവും സമ്പത്തും പ്രതാപവും ആൾബലവുമൊക്കെയുള്ളയാൾ തൻ്റെ കൂട്ടുകാരനോട് വാഗ്വാദത്തിലേർപ്പെടുകയാണ്. ഇതൊക്കെ ആരുണ്ടാക്കിയതാണ്? ഇതെല്ലാം എൻ്റെതാണ്. എൻ്റെ ശേഷിയും എൻ്റെ ശേമുഷിയും എൻ്റെ അധ്വാനവുമൊക്കെ കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്. നീ എന്നെ ഉപദേശിക്കാനൊന്നും വരേണ്ടതില്ല. ഇതെല്ലാം എൻ്റെത് മാത്രമാണ്. ഞാൻ എത്ര നാളായി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ് ഇതെല്ലാം. ഇതെല്ലാം എൻ്റെത് മാത്രമാണ്. ചിലരങ്ങനെയാണ്, തനിക്ക് ഒന്നുമില്ലായ്കയിൽ നിന്നും വല്ലതുമെല്ലാം ലഭിക്കുമ്പോൾ ഈ ലോകം മുഴുവനും അവർ മറക്കുന്നു. വന്ന മഴ വന്ന വഴി മറക്കുന്നു, നൽകിയ തമ്പുരാനെയും മറക്കുന്നു. അവർ അഹങ്കാരികളാകുന്നു, അഹംഭാവികളാകുന്നു. സഹായത്തിന് പലരോടും കെഞ്ചി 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 ചോദിക്കും. സഹായമെല്ലാം ലഭിച്ചു കഴിയുമ്പോൾ താൻ സഹായം ചോദിച്ചിട്ടില്ലാത്തതുപോലെ അഹങ്കാരിയായി അഹംഭാവിയായി നടക്കും. ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും യജമാനനായ റബ്ബ് എന്തെങ്കിലുമെല്ലാം നൽകുമ്പോൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട്, അതല്ലെങ്കിൽ പിൻകാലുകൊണ്ട് തട്ടിത്തൊറുപ്പിച്ച് അഹങ്കാരിയായി പുളകത്തരത്തോടെ നടക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്, ഇതുപോലെ ഒരാളുണ്ടായിരുന്നു. ഞാൻ ഈന്തപ്പനത്തോട്ടം നൽകി, മുന്തിരിത്തോട്ടം നൽകി, ധാരാളം അരുവികൾ ഒഴുക്കിക്കൊടുത്ത, ധനവും പണവും പ്രതാപവും പദവിയും ജനസ്വാധീനവുമൊക്കെയുള്ള ഒരാളായി അയാളെ ഞാൻ കൊടുത്തു. എന്നിട്ട് എന്നെ അനുസരിച്ച് ജീവിക്കണമെന്നും ഇതെല്ലാം ഞാൻ നൽകിയതാണെന്നുള്ള തിരിച്ചറിവുള്ള ബോധത്തോടുകൂടെ ജീവിക്കണമെന്നും പറഞ്ഞപ്പോൾ, അതല്ലെങ്കിൽ പറയാൻ വേണ്ടി ആളെ വിട്ടപ്പോൾ അയാൾ അത് ചെവിക്കൊള്ളാനോ അതല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാനോ തയ്യാറാകാതെ അയാൾ പറയുകയാണ്, ഇതെല്ലാം ഞാനുണ്ടാക്കിയതാണ്, എൻ്റെ ശേമുഷിയാണ്, എൻ്റെ ശേഷിയാണ്, ഇതെല്ലാം മറ്റാരും തന്നതല്ല, എൻ്റെ അധ്വാനമാണ്, എൻ്റെ രക്തത്തെ ഞാൻ വിയർപ്പാക്കി അധ്വാനിച്ചതാണെന്ന് ചിലർ അഹങ്കാരത്തോടുകൂടെ പറയുന്നത് പോലെ ഇയാളും അപ്രകാരം പറയാൻ തുടങ്ങി. ഇതൊന്നും ഒരിക്കലും നശിച്ചു പോകുകയില്ല, ഇതെല്ലാം എൻ്റെ റബ്ബ് നൽകിയതാണെന്നല്ല, ഇതെല്ലാം എൻ്റെ ശേഷി കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. നീ എന്തായി പറയുന്നത്? ഇതൊക്കെ ഖിയാമത്ത് നാൾ കഴിഞ്ഞിട്ട് എന്നാലും ഇതൊക്കെ എനിക്ക് കിട്ടും.
നമ്മളോടാണോ കളി? ഇതൊക്കെ നമുക്കുള്ളതല്ലേ, ഇതൊന്നും നശിച്ചൊന്നും പോവുകയില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ സാധുവായ മറ്റേയാൾ പറഞ്ഞു, അള്ളാഹു നിന്നെ മണ്ണിൽ നിന്നും പിന്നീട് ബീജഗണത്തിൽ നിന്നും സൃഷ്ടിച്ച് നിന്നെ പുരുഷനാക്കിയ അള്ളാഹുവിനെ നീ ധിക്കരിക്കല്ലേ മോനെ, അഹങ്കാരിയാകല്ലേ, അഹംഭാവിയാകല്ലേ. നീ ഇങ്ങനെ താൻ പോരിമയോടെ തന്നിഷ്ടത്തോടെ അഹങ്കാരത്തോടെ അഹംഭാവിയായി ഉൾപോര് നടിച്ചുകൊണ്ട് പൊങ്ങച്ചം നടിച്ചുകൊണ്ട് ഉൾനാട്യം നടിച്ചുകൊണ്ട് അഹന്തയോടെ ഇത്രയേറെ ഇതെല്ലാം എൻ്റെ ശേഷിയും ശേമുഷിയുമാണെന്നൊന്നും നീ പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കല്ലേ. ഇതെല്ലാം റബ്ബ് നിനക്ക് നൽകിയതാ പൊന്നുമോനെ, അള്ളാഹുവിനെ നീ അനുസരിച്ച് ജീവിക്കണമെന്ന് അയാളോട് ഈ സാധുവായ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുകയാ. വീണ്ടും ആ കൂട്ടുകാരൻ ഉപദേശിക്കുകയാണ്, മോനെ നീ അള്ളാഹുവിനെ പങ്കു ചേർക്കരുത്. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ്, ഏകനായ അള്ളാഹു മാത്രമാണ്, അവനെ നീ പങ്കുചേർക്കരുത്. നിനക്ക് അള്ളാഹു ഇടതൂർന്ന ഈ തോട്ടം നൽകി, ചുറ്റിലും ഈന്തപ്പന മരങ്ങളുള്ള, അതോടൊപ്പം തന്നെ അതിൽ മുന്തിരിത്തോട്ടങ്ങളുള്ള, ഇടയിലൂടെ അരുവികൾ ഒഴുക്കിത്തരുന്ന ഈ തോട്ടത്തിലേക്ക് നീ കടക്കുമ്പോൾ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നീ കയറണേ മോനെ. അള്ളാഹുവിനെ പങ്കു ചേർക്കരുത്. ഇതെല്ലാം നൽകിയത് അള്ളാഹു ആണ്. അള്ളാഹുവിൻ്റെ കഴിവൊന്നുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം നിനക്ക് ലഭിച്ചത്. ഇതെല്ലാം തകർന്നടിയാൻ, തകർന്ന് തരിപ്പണമാകാൻ നിമിഷ നേരം മതി പൊന്നുമോനെ. അതുകൊണ്ട് നീ അഹംഭാവിയാകരുതേ, പുളകത്തരം കാണിക്കല്ലേ എന്ന് ഈ സാധുവായ മനുഷ്യൻ, ആ പ്രതാപിയായ പണക്കാരനായ അഹങ്കാരിയായ ഉൾനാട്യക്കാരനായ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ജനസ്വാധീനമുള്ള ആ ആളെ ഉപദേശിക്കുകയാ. പക്ഷെ അയാളുടെ അഹങ്കാരം അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ചിലരങ്ങനെയാണ്. ചിലരിങ്ങനെ മതിച്ച് തിന്ന് കുടിച്ച് മതിച്ച് അഹങ്കരിച്ച് അഹംഭാവികളായി ഭൂമിയിൽ ഇങ്ങനെ നടക്കും. അവരോട് ചില ആളുകൾ പോയി ഉപദേശിച്ചാലോ ഉപദേശം സ്വീകരിക്കൂല. നീ ആരടാ എന്നെ ഉപദേശിക്കാൻ? നീ ആര്? നീ പോടാ, നീ ചെള്ളു ചെറുക്കൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും? അവരെ ആട്ടി ഓടിക്കും. എന്നതുപോലെ ഇദ്ദേഹത്തിനോടും പറയുകയാണ്, പോടാ, നീ പോ, നിസ്സാരമായി പോ, നീ പോടാ, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, നീ എന്നെ ഉപദേശിക്കാൻ വന്നല്ലേ, പോടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ ആട്ടി ഓടിക്കുകയാണ്. അല്ലാഹു അക്ബർ. ഒരിക്കൽ ഇയാള് അയാളുടെ കൃഷിയിടത്തിലേക്ക് പ്രഭാതത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഉറൂശിഹാ. അത് ആ മുന്തിരിയുടെ ആ പന്തലുണ്ടല്ലോ, ആ പന്തലടക്കം അയാളുടെ ഈന്തപ്പന മരങ്ങളടക്കം അയാളുടെ ആ കൃഷിത്തോട്ടം മുഴുവനും അതാ നശിച്ചിരിക്കുകയാണ്. അഹങ്കാരത്തോട് ഇതെല്ലാം എൻ്റെ ശേഷിയാണ്, എൻ്റെ ശേമുഷിയാണ്, എൻ്റെ അധ്വാനമാണ്, ഞാൻ നേടിയെടുത്തതാണ്, എൻ്റെ സാമർഥ്യമാണ്, ഞാനാണിതെല്ലാം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചപ്പോൾ അഹങ്കാരത്തിന് വിലങ്ങിടാൻ വേണ്ടി അള്ളാഹു ഒരാളെ കൃത്യമായി അയാൾ ഉപദേശിക്കുകയാണ്. മനസ്സിലായില്ലേ? അള്ളാഹു അദ്ദേഹത്തിന് കൃത്യമായ ഉപദേശമാർഗം നൽകാൻ വേണ്ടി ഒരാളെ അയക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി അയാൾ ഉപദേശിക്കുകയാണ്, മോനെ നിനക്കിതെല്ലാം പടച്ചു തന്നല്ലേ, എന്തിനാ വെറുതെ അഹങ്കരിക്കുന്നത്, അടങ്ങി ഒതുങ്ങി ജീവിച്ചൂടെ എന്നെല്ലാം ചോദിച്ചു. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ അഹങ്കാരിയായി താൻ പോരിമയോടെ അഹന്തയോടെ പുളകത്തരത്തോടെ അയാൾ അയാളുടെ കൃഷിയിടത്തിലേക്ക് ചെല്ലുമ്പോഴോ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ, അതെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. എത്രയോ നാളത്തെ അധ്വാനമായിരുന്നു, അതെല്ലാം തകർന്നു നിൽക്കുമ്പോൾ അയാൾ അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, അയാൾ പറഞ്ഞത് ഞാൻ കേട്ടാൽ മതിയായിരുന്നു, ഞാൻ അള്ളാഹുവിനെ അനുസരിച്ചാൽ മതിയായിരുന്നു, അള്ളാഹുവിനെ പങ്കു ചേർക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നെല്ലാം അയാൾ പറയുകയാണ്. അയാൾ കാൽബലമുണ്ട് എന്ന് പറഞ്ഞു, സംഘബലമുണ്ട് എന്ന് പറഞ്ഞു, അയാൾക്ക് പണവും പ്രതാപവും ഒക്കെയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അയാളുടെ തോട്ടം നശിക്കുമ്പോൾ ആ തോട്ടം നശിക്കാതിരിക്കാൻ പര്യാപ്തമായ ഒരു കാര്യവും ചെയ്യാൻ അയാൾക്ക് ഒരാളെയും കിട്ടിയില്ല എന്നതാണ്. കണ്ടില്ലേ, ആ തോട്ടം അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങിയാൽ അതിനെ തടുത്തു നിർത്താൻ ഈ ഭൂമിയിൽ ആർക്കാ സാധിക്കുക? ആർക്കെങ്കിലും കഴിയുമോ? പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ പത്ത് ദിനരാത്രങ്ങളിൽ നോമ്പെടുത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരിച്ചറിയുകയാണ്, യജമാനനായ റബ്ബിനാണെല്ലാം കഴിവുള്ളത്, അവനിക്കാണ് എല്ലാത്തിനുമുള്ള കഴിവുള്ളത്, ശേഷിയുള്ളത്. അവൻ്റെ മുന്നിൽ നാം ചണ്ടികൾ മാത്രമാണ്. വിശപ്പും ദാഹവുമെല്ലാം തിരിച്ചറിയുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആ അതുകൊണ്ട് നമ്മളാകെ തളർന്നു പോകുമെന്ന് തിരിച്ചറിയുകയല്ലേ? ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യമെല്ലാം നശിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇടയത്താഴത്തിന് നമ്മൾ സുഭിക്ഷമായ ആഹാരം കഴിക്കുന്നു, പിന്നെ നമ്മളാകെ കഴിക്കാതിരിക്കുന്നത് ഉച്ചയ്ക്ക് മാത്രമല്ലേ, പിന്നെ വൈകുന്നേരത്തിന് മുമ്പ് നമ്മൾ നോമ്പ് തുറക്കുകയല്ലേ. കേവലം ഒരു നേരത്തെ ഭക്ഷണം മാത്രമാണ് നാം ഒഴിവാക്കുന്നത്. എന്നിട്ടും നമ്മുടെ ശരീരത്തിന് എന്തൊരശക്തതയാണ്, എന്തൊരു ക്ഷീണമാണ്, എന്തൊരു ബലക്കുറവാണ്. അപ്പോൾ ഈ ആരോഗ്യമെല്ലാം നൽകുന്നത് ജഗന്നിയന്താവായ അള്ളാഹു ആണ് നമുക്ക് ആരോഗ്യം നൽകുന്നത്. പിന്നെയും ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ട് എന്തിനാണ് അഹംഭാവം, എന്തിനാണ് ഉൾപോരിമ, എന്തിനാണ് താൻ പോരിമ, എന്തിനാണ് അഹങ്കാരം, എന്തിനാണ് അഹന്ത?
ഇതൊക്കെ നടത്തിയാൽ, അതല്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടായാൽ നാം എങ്ങനെ വിജയിക്കാനാണ്? അള്ളാഹു ഓരോ ആഴ്ചയിലും കൃത്യമായി ഇത് ഓർത്തെടുക്കാൻ വേണ്ടിയാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് വായിച്ച് പഠിച്ച് ചിന്തിച്ച് അള്ളാഹുവിൻ്റെ കഴിവിനെ കൃത്യമായി മനസ്സിലാക്കണമെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയല്ലേ. ഹുനാലിക്കൽ വലായത്തു ലില്ലാഹിൽ ഹഖ്. എല്ലാ അധികാരവും അള്ളാഹുവിനാണ്, എല്ലാം അള്ളാഹുവിന് മാത്രമാണ് എന്ന് നാം തിരിച്ചറിയണം സഹോദരങ്ങളെ. അപ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യന്മാരായി തീരുന്നത്. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ വലിയ കേമന്മാരാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളൂ? അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിയില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വലിയ സൗധമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മക്കളുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമുക്ക് സൽസ്വഭാവിയായ ഇണകളുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? പണവും പ്രതാപവും ജനസ്വാധീനവുമെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യമുള്ളത്? ഒരു കാര്യവുമില്ല. അള്ളാഹു പ്രീതിപ്പെടാതെ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന യജമാനനായ റബ്ബിന് കീഴൊതുങ്ങാതെ ഇതെല്ലാം എത്രയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അള്ളാഹു നൽകിയതാണ് നമുക്കുള്ളതെല്ലാം. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയപ്പെട്ടുകൊണ്ട് അഹന്തയും അഹങ്കാരവുമെല്ലാം വലിച്ചു പറിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വലിച്ചെടുത്ത് മാറ്റിയിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ വിനീത വിധേയരായി നാം നിൽക്കണം. എന്നിട്ട് പടച്ചവനോട് കരങ്ങൾ ഉയർത്തണം. അല്ലാ, പുറത്തു തരണേ പടച്ചവനെ, ഞാനൊന്നുമല്ല അല്ലാ. പടച്ചവനെ, നിന്റെ കോടാന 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 കോടി സൃഷ്ടികളിലെ ഒരശു മാത്രമാണു ഞാൻ. എത്രയോ ശക്തന്മാരായ ആളുകൾ, ശക്തന്മാരായ മറ്റു ജീവജാലങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കെ എനിക്കും ഈ ഭൂമിയിൽ നീ അവസരം നൽകിയല്ലോ അല്ലാ. പടച്ചവനെ, എന്നിട്ടും നിനക്കെതിരിൽ ഞാൻ ധാരാളം തെറ്റുകൾ പ്രവർത്തിക്കുന്നു റബ്ബേ. പടച്ചവനെ, നീ പുറത്തു തന്നില്ലെങ്കിൽ ആരാണ് എന്നെ സഹായിക്കാൻ? ആരാണ് എൻ്റെ കരങ്ങൾ പിടിക്കാൻ? പടച്ചവനെ, നീ പുറത്തു തരണേ അല്ലാ. എൻ്റെ പാപങ്ങളൊക്കെയും നീ മാപ്പ് ചെയ്യണേ അല്ലാ. സകലമാന തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ നീ തൗഫീഖേകണേ അല്ലാ എന്ന് നാം ആത്മാർത്ഥമായി വിനീത വിധേയത്വത്തോടുകൂടെ, എനിക്കൊന്നിനും കഴിവില്ല, എൻ്റെ അഹന്തയും അഹംഭാവവും അഹങ്കാരവും ഉൾനാട്യവും ഉൾപോരും താൻ പോരിമയുമൊക്കെ ഇതെല്ലാം വെറും കേവലം ഒരു വാക്കിൽ മാത്രം, അതല്ലെങ്കിൽ ഒരു നോട്ടത്തിൽ മാത്രം, ഒരു പ്രവൃത്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും എനിക്ക് ഈ ലോകത്തും പരലോകത്തും വിജയിക്കാൻ സാധിക്കുകയില്ല. വിജയിക്കണമെങ്കിൽ എൻ്റെ റബ്ബിനെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ വിനയത്തോടെ ജീവിക്കുകയും അവൻ്റെ സൃഷ്ടികളാകുന്ന എൻ്റെ സഹജീവികളോട് നല്ല രൂപത്തിൽ ഞാൻ പെരുമാറുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് ഔന്നിത്യം കൈവരുന്നത് എന്ന തിരിച്ചറിവാണ് നോമ്പ്. അങ്ങനെ തിരിച്ചറിയാനാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞത്. നോക്കിയൊരു ഹദീസ് പ്രകാരമാണ് നബി തങ്ങൾ പറയുകയാണ്, അൽ ഇസാരി വൽ കിബ്രിയാഉ റിദാഇ ഫമൻ യുനാസിഉനി ഫീ വാഹിദ് മിൻഹുമാ ഫഖദ് അദ്ദബ്തുഹു. അഹംഭാവം എൻ്റെ വസ്ത്രമാണ്, അഹംഭാവം എൻ്റെ വസ്ത്രമാണ്, ഔന്നിത്യം എൻ്റെ ഉത്തരീയമാണ്. ഇത് രണ്ടിലും ആരെങ്കിലും മത്സരിച്ചാൽ അവനെ ഞാൻ ശിക്ഷിക്കുന്നതാണ്. അള്ളാഹുവിനുള്ളതാണിതെല്ലാം. അവനല്ലേ നോക്കൂ, അവനാണ് ഈ പ്രപഞ്ചമഖിലവും സൃഷ്ടിച്ചത്. ഈ പ്രപഞ്ചത്തിലെ കോടാന കോടാന കോടി നക്ഷത്രങ്ങളെയും ഗാലക്സി കൂട്ടങ്ങളെയും സൃഷ്ടിച്ചത്, കത്തിയാളുന്ന അഗ്നിനാളങ്ങളുള്ള സൂര്യനെ സൃഷ്ടിച്ചത്, പ്രകാശം നൽകുന്ന ചന്ദ്രനെ സൃഷ്ടിച്ചത്. അങ്ങനെ എത്രയെത്ര ജീവജാലങ്ങളാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ഈ ഭൂമിയിലേക്ക് വരൂ, എത്രയെത്ര വൃക്ഷങ്ങൾ, എത്രയെത്ര സസ്യലതാദികൾ, എത്രയെത്ര വർണ്ണങ്ങളിലുള്ള പൂക്കൾ, എത്രയെത്ര കളകളാരവം മുഴക്കുന്ന കിളികൾ, എത്രയെത്ര ജീവജാലങ്ങളാണുള്ളത്. ഹിംസ്രജന്തുക്കൾ കണ്ടാൽ അഴകാർന്ന കുയിലിനെ പോലെ, സ്വരസുധയുള്ള മൈ കുയിലിനെ പോലെ, സ്വരസുധയുള്ള കുയിലിനെ പോലെ, കണ്ടാൽ നല്ല ഭംഗിയുള്ള മയിലിനെ പോലെ, അങ്ങനെ എത്രയെത്ര ജീവജാലങ്ങളെയാണ് അള്ളാഹു ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. അതിനിടയിൽ നമ്മളെയും അള്ളാഹു സൃഷ്ടിച്ചു. അപ്പോൾ അള്ളാഹു ഇതെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എല്ലാ നെറ്റ്വർക്ക് സംവിധാനങ്ങളുടെയും ഉടമസ്ഥനായ രാജാതിരാജനായ പരമപ്രഭുവായ പടച്ച തമ്പുരാനല്ലേ അഹങ്കരിക്കേണ്ടത്? പക്ഷേ അള്ളാഹു വിനയാന്യതനാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് വല്ലാതെ മയമായി പെരുമാറുന്നവനാണ്. അതുകൊണ്ടാണ് നാം ആരും അറിയാതെ സകലമാന തെറ്റുകളുമായി വ്യാപൃതരായിട്ടും നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കാൻ അള്ളാഹു ഇങ്ങനെ ഇരിക്കുന്നത്. അള്ളാഹു കാത്തിരിക്കുകയാണ്, പൊറുപ്പിക്കൂ പൊറുപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. സഹോദരങ്ങളെ, രണ്ടാമത്തെ പത്ത് വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും ഇല്ലാതെ ആക്കിക്കളയാൻ കഴിയുന്ന അതിശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങളാ പാഴാക്കിക്കളയല്ലേ. അള്ളാഹുവിൻ്റെ മുന്നിൽ വിനീത വിധേയരായി നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടണം. അതിനുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനമാണിതാ ഈ വെള്ളിയാഴ്ച രാവ്. ഈ വെള്ളിയാഴ്ച രാവിൽ നാം അള്ളാഹുവിനടുക്കൽ കൂടുതൽ മടങ്ങണം. നാളെ വെള്ളിയാഴ്ചയാണ്, നേരത്തെ പള്ളിയിൽ പോകണം, ഇബാദത്തുകളുമായി കഴിയണം. നമ്മുടെ ശരീരത്തിലുള്ള അള്ളിപ്പിടിച്ചിരിക്കുന്ന എല്ലാ മലിനതകളും, എല്ലാ മലിനത മലിനമാക്കിയിട്ടുള്ള എല്ലാ അവസ്ഥകളും എല്ലാ മോദസ്സുകളും ഇങ്ങനെ ഒഴുകി ഒലിക്കട്ടെ. അതെല്ലാം ശരീരത്തിൽ നിന്ന് ഉതിർന്നു പോകട്ടെ. നാം അള്ളാഹുവിൽ നിന്നുള്ള ഏറ്റവും നല്ല പ്രഭ ആർജിച്ച് ആവാഹിച്ചെടുത്ത് ഏറ്റവും വലിയ ശക്തന്മാരായി ഈമാനികമായ ബലമുള്ളവരായി നാം ഓരോരുത്തരും മാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ സൂറത്തുൽ കഹ്ഫിൽ നിന്ന് ഇത്തരത്തിലുള്ള ചരിത്രങ്ങളിലൂടെ ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിശു നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കി തീർക്കാൻ നാം ശ്രമിക്കണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.